ഹായ് ഓൾ, എല്ലാവർക്കും JayLearn PSCയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന 5 മിനിറ്റ് സീരീസിന്റെ സെക്കൻഡ് പാർട്ടാണ്, RTI ആക്ടിന്റെ സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ വിവരാവകാശ നിയമം, ഈ ഒരു നിയമത്തിൽ നമുക്ക് എത്ര ചാപ്റ്റേഴ്സ് ഉണ്ടെന്നുള്ള കാര്യം അറിയാവോ? നമുക്ക് വിവരാവകാശ നിയമത്തിൽ 6 ചാപ്റ്ററുകൾ അല്ലെങ്കിൽ അധ്യായങ്ങളുണ്ട്, 31 വകുപ്പുകളുണ്ട്, അതേപോലെ 2 ഷെഡ്യൂളുകളാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ എക്സാംസിനൊക്കെ ചോദിച്ചു വരുന്നൊരു പോയിന്റും കൂടെയാണ്. ഇനി ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പ്രധാന വ്യക്തിത്വങ്ങളും വ്യക്തികളുമാണ്. അപ്പോൾ നേരത്തെ ക്ലാസ്സിൽ നമ്മൾ തീയതികളും വർഷങ്ങളും നോക്കി. അപ്പോൾ വിവരം എന്ന് ചോദിച്ചാൽ എന്തൊക്കെയാണ്? രേഖകളാവാം, മെമ്മോകളാവാം, ഇമെയിലുകളാവാം, അഭിപ്രായങ്ങളാവാം, ഉപദേശങ്ങളാവാം, പത്രപ്രസ്താവന, പ്രസ് റിലീസുകളിൽ ഉണ്ടാവുന്ന മിനിറ്റ്സ് ആവാം, സർക്കുലർ ആവാം, റിപ്പോർട്ടുകളാവാം, ലോഗ് ബുക്കുകളാവാം, കോൺട്രാക്റ്റുകളാവാം, സാമ്പിളുകളാവാം, മോഡലുകളാവാം. ഇപ്പോൾ ലോഗ് ബുക്ക് എന്നൊക്കെ പറയുമ്പോൾ ഒരു ഓഫീസിൽ എന്താണ് അവിടുത്തെ മെമ്പേഴ്സ് അല്ലെങ്കിൽ ഓഫീസേഴ്സൊക്കെ എന്താണ് അവരുടെ ഓൺ ഡ്യൂട്ടി കാര്യങ്ങൾ അല്ലെങ്കിൽ ഫീൽഡ് വർക്ക് കാര്യങ്ങളൊക്കെ അവർ ലോഗ് ചെയ്യുന്ന ഒരു പുസ്തകം ഉണ്ടാവും. അപ്പോൾ അതായിരിക്കാം. അല്ലെങ്കിൽ എന്താ സാമ്പിളുകൾ, മോഡലുകളാവാം അല്ലേ? ഇപ്പോൾ ഗവൺമെൻറ് ഇനീഷ്യേറ്റീവ് ചെയ്തെടുക്കുന്ന ഒരു ബിൽഡിങ്ങിൻ്റെ പ്രപ്പോസ്ഡ് ബ്ലൂ പ്രിന്റുകളാവാം. ഇതൊക്കെ എന്താണ് ഇൻഫോർമേഷൻസ് ആണ്. അതേപോലെ ഏതെങ്കിലും ഇലക്ട്രോണിക് രൂപത്തിൽ വെച്ചിട്ടുള്ള ഡേറ്റ മെറ്റീരിയലുകളാവാം അല്ലേ? ഇപ്പോൾ ഓൺലൈൻ സ്കാം പോലത്തുള്ള കേസുകളിൽ എന്താണ് ഇലക്ട്രോണിക് ഇൻഫോർമേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? ആ ഒരു കേസ് ചലഞ്ച് ചെയ്യാൻ അത്തരം ഇൻഫോർമേഷന് ഭയങ്കര വൈറ്റൽ റോളുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇൻഫോർമേഷൻ. ഇൻഫോർമേഷൻ എന്ന് പറയുന്നത് നമ്മുടെ അധ്യായം 1 2F ഇൻഫോർമേഷനെ കുറിച്ച് പറയുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തികളെ കുറിച്ചിട്ടാണ്. നമ്മുടെ ഈ വിവരാവകാശ നിയമം ഒപ്പുവെച്ച രാഷ്ട്രപതി ആരാന്ന് ചോദിച്ചാൽ അത് ശ്രീ APJ Abdul കലാമാണ്. ഇനി ഇത് പാസ്സായ സമയത്തുള്ള നമ്മുടെ പ്രധാനമന്ത്രി ആരായിരുന്നു ചോദിച്ചാൽ ആരായിരുന്നു? ശ്രീ മൻമോഹൻ സിംഗ് ആണ്. ഇനി MKSS അല്ലെങ്കിൽ മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ എന്ന് പറയുന്ന ഈ സംഘടന നയിച്ച വ്യക്തി ആരാന്ന് വെച്ചാൽ ആരാണ്? അരുണ റോയ് ആണ്. ഇനി ഇന്ത്യയിൽ ആദ്യത്തെ വിവരാവകാശ അപേക്ഷ സമർപ്പിച്ച വ്യക്തി ആരാന്ന് വെച്ചാൽ അത് നമ്മുടെ ഷാഹിദ് രാസ ബർണായി ആണ്. ഒക്ടോബർ 12 2005 അന്നേ ദിവസം തന്നെയാണ് നമ്മുടെ ഷാഹിദ് രാസ ബർണായി ഈ ഒരു അപേക്ഷ സമർപ്പിച്ചത്. അപ്പോൾ ഒക്ടോബർ 12 ഇമ്പോർട്ടൻസ് എന്താണ്? റൈറ്റ് ഇൻഫർമേഷൻ ആക്ട് നിലവിൽ വന്ന ദിവസമാണ് ഒക്ടോബർ 12 2005. ഇന്ത്യ എമ്പാടും ഒരേ രീതിയിൽ നിലവിൽ വന്ന ദിവസമാണ്. ഇനി 2019 ഓഗസ്റ്റ് 1 ഭേദഗതി ചെയ്യപ്പെട്ട ഒരു നമ്മുടെ ഈ ഒരു നിയമം ഭേദഗതി ചെയ്തല്ലോ. അപ്പൊ ഇത് ചെയ്ത ബില്ല് ഒപ്പുവെച്ച രാഷ്ട്രപതി ആരാന്ന് വെച്ചാൽ ആരാണ്? രാംനാഥ് കോവിന്ദാണ്. ഒപ്പുവെച്ചത് രാംനാഥ് കോവിന്ദാണ്. ജൂലൈ 19 2019 ജൂലൈ 19 ഡോക്ടർ ജിതേന്ദ്ര സിംഗ് ആണ് ഇത് പാർലമെന്റിൽ അവതരിപ്പിച്ചത്. അന്നേ മാസം 22-ാം തീയതി ഇത് ലോകസഭയിൽ അവതരിപ്പിച്ചു. പിന്നെ 25-ാം തീയതി ജൂലൈ 25-ാം തീയതി ഇത് രാജ്യസഭയിലും അവതരിപ്പിച്ചു. അങ്ങനെ ഓഗസ്റ്റ് 1 നമ്മുടെ രാഷ്ട്രപതി ഒപ്പുവെച്ചു. ഓക്കെ, ഇനി അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്കറിയാം വിവരാവകാശ കമ്മീഷൻ എന്ന് വരുമ്പോൾ എന്താണ് ദേശീയ തലത്തിലുമുണ്ട് സംസ്ഥാന തലത്തിലുമുണ്ട് അല്ലേ? അപ്പോൾ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഈ മെമ്പേഴ്സ് അല്ലെങ്കിൽ കമ്മീഷണറെയും മെമ്പേഴ്സിനെയും നിയമിക്കുന്നത് ആരാണ്, നീക്കം ചെയ്യുന്നത് ആരാണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നോക്കാം. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ ആകുമ്പോൾ അവരെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ആർക്ക് മുൻപാകെയായിട്ടാണ്? രാഷ്ട്രപതിയുടെ മുൻപാകെയായിട്ടാണ്. രാജിക്കത്ത് സമർപ്പിക്കുന്നത് രാഷ്ട്രപതിക്കാണ്. അതേപോലെ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ആകുമ്പോഴോ നിയമിക്കുന്നത് ഗവർണറാണ്. ഓത്തെടുക്കുന്ന ആരുടെ മുൻപാകെയാണ്? ഗവർണറുടെ മുൻപാകെയാണ്. രാജിക്കത്ത് സമർപ്പിക്കുന്നത് ഗവർണർക്കാണ്. അപ്പോൾ കേന്ദ്ര ലെവൽ വരുമ്പോൾ രാഷ്ട്രപതി അല്ലെങ്കിൽ പ്രസിഡന്റ് എന്ന് ഓർക്കുക, P എന്ന് ഓർക്കുക കേന്ദ്ര ലെവലിൽ. ഇനി സ്റ്റേറ്റ് ലെവൽ വരുമ്പോൾ G എന്ന് ഓർക്കുക, ഗവർണർ എന്ന് ഓർക്കുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു പോയിന്റാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ കമ്മീഷനുകളുണ്ടല്ലോ, ദേശീയ തലത്തിലും സ്റ്റേറ്റ് ലെവലിലുള്ള ഈ കമ്മീഷനെ തിരഞ്ഞെടുക്കുന്ന ഒരു പാനലുണ്ട്. അപ്പോൾ ദേശീയ തലത്തിലാവുമ്പോഴേക്ക് ഈ ഒരു പാനലിൽ ആരൊക്കെയുണ്ട്? നമ്മുടെ പ്രധാനമന്ത്രിയുണ്ട്, ലോകസഭ ഒപ്പോസിഷൻ ലീഡറുണ്ട്, അതുപോലെ പ്രധാനമന്ത്രി സെലക്ട് ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മിനിസ്റ്ററും കൂടെ ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ പ്രസന്റ് കേസിൽ പറയുമ്പോൾ ശ്രീ നരേന്ദ്രമോദി PM, അപ്പോൾ ഇദ്ദേഹം ഒരു മെമ്പറായിട്ട് വരും. പിന്നെ ലോകസഭ ഒപ്പോസിഷൻ ലീഡർ ശ്രീ രാഹുൽ ഗാന്ധി അടുത്ത മെമ്പറായിട്ട് വരും. പിന്നെ പ്രധാനമന്ത്രി PM select ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മിനിസ്റ്ററും കാണും. ഇനി സ്റ്റേറ്റ് ലെവൽ നോക്കുമ്പോഴോ നമ്മുടെ CM ആയിട്ട് വരുന്ന ആരാണ്? ശ്രീ പിണറായി വിജയനാണ്. പിന്നെ നമ്മുടെ സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ ഒപ്പോസിഷൻ ലീഡർ ആരാണ്? ശ്രീ VD സതീശനാണ്. പിന്നെ നമ്മുടെ CM select ചെയ്യുന്ന ഒരു മിനിസ്റ്ററും കൂടെ ഈ ഒരു പാനലിൽ വരും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളിത് ഓർത്തു വെക്കുക. ഇനി നമുക്ക് നോക്കാനുള്ള പ്രധാനപ്പെട്ട വ്യക്തികളാണ് ആദ്യത്തെ first person to adorn this position എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് നോക്കാം, കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ ആകുമ്പോഴേക്ക് നമ്മുടെ ആദ്യത്തെ വിവരാവകാശ കമ്മീഷണർ ആരായിരുന്നു? വജാഹത്ത് ഹബീബുള്ളയായിരുന്നു ഫസ്റ്റ് ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറായിട്ട് വന്നത്. ഇനി ആദ്യം വനിത ആരായിരുന്നു? നമ്മുടെ കേന്ദ്ര തലത്തിൽ ആദ്യമായിട്ട് വന്നത് ദീപക് സന്ധു ആണ്. ഇനി നിലവിലെ കമ്മീഷണർ ആരാണ്? നിലവിലെ കമ്മീഷണർ ഹീരാലാൽ സമരിയാണ്. 12ാമത്തെ കമ്മീഷണറാണ് ഹീരാലാൽ സമരിയ. ഇനി സ്റ്റേറ്റ് ലെവൽ കേരളത്തിന്റെ കേസിൽ വരുമ്പോൾ കേരള സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷൻ വരുമ്പോഴേക്ക് ഫസ്റ്റ് കമ്മീഷണർ ആരായിരുന്നു? പാലാട്ട് മോഹൻദാസ് ആയിരുന്നു. ഇനി ആദ്യ വനിതാ കമ്മീഷണർ ഉണ്ടായിട്ടുണ്ടോ കേരള സ്റ്റേറ്റ് ലെവലിന്? ഉണ്ടായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആളുടെ വ്യക്തി, ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ളൊരു കാര്യം കമന്റ് ബോക്സിൽ ഇടുക. ഓക്കെ, ഇനി നിലവിലെ കമ്മീഷണർ ആരാണ്? വി ഹരി നായരാണ്. ഇത് നിങ്ങൾക്കുള്ളൊരു ചോദ്യമാണ്. നമ്മുടെ നിലവിലെ കമ്മീഷണർ എത്രാമത്തെ കമ്മീഷണറാണ്? നമ്മുടെ സംസ്ഥാന അല്ലെങ്കിൽ സ്റ്റേറ്റ് ലെവൽ വിവരാവകാശ കമ്മീഷന് എത്രാമത്തെ കമ്മീഷണറാണെന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക. അതുവരെ നമുക്കിനി നെക്സ്റ്റ് ക്ലാസ്സിൽ ഈ ഒരു 5 മിനിറ്റ്സിൻ്റെ നെക്സ്റ്റ് പോർഷൻ നമുക്ക് കാണാം. അതുവരേക്കും thank you. അപ്പോൾ എല്ലാവരും JayLearn PSC like ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.